തന്റെ ആവശ്യങ്ങൾക്ക് തടസ്സമാകുമോ എന്ന് കരുതി ഒന്നും അറിയാത്ത ഒരു 2 വയസ്സുകാരിയെ ജീവനോടെ കിണറ്റിലേക്ക് എറിഞ്ഞു കൊല്ലുന്ന ഒരമ്മാവൻ. അടിമുടി ദുരൂഹമായ മൊഴികൾ, അത്തരത്തിൽ അതിലും ദുരൂഹമായ ഒരു കുടുംബം. കേരളം ഇന്നോളം കേട്ടുകേൾവിയില്ലാത്ത നമ്മളെ ഒന്നാകെ ഞെട്ടിച്ച സംഭവ വികാസങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം സാക്ഷിയായത്. 2 വയസ്സുകാരി ദേവേന്ദുവിനെ മാതൃ സഹോദരൻ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ ആ സംഭവത്തിൽ ഇനിയും ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളുമുണ്ട്. അതേസമയം കുഞ്ഞിന്റെ കൊലപാതകം സ്വാഭാവിക മരണമെന്ന് വരുത്തി തീർക്കാൻ കുടുംബം കളിച്ച ആ നാടകമെല്ലാം പൊളിച്ച് കയ്യിൽ കൊടുത്ത പോലീസിന്റെ അന്വേഷണ മികവും പ്രശംസനീയമാണ്. പുലർച്ചെ വീട്ടിൽ തീപിടുത്തമുണ്ടായിരുന്നു. സഹോദരന്റെ മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ഇതിനുശേഷമാണ് കുഞ്ഞിനെ കാണാതായത് എന്നാണ് ഇവർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രാവിലെ 8:15 കുഞ്ഞിന്റെ മൃതദേഹം വീടിന് സമീപത്തെ കിണറ്റിൽ നിന്ന് കണ്ടെടുത്തത്. പാറശാല സ്വദേശി ശ്രീജിത്തിന്റെയും നെല്ലിവിള സ്വദേശി ശ്രീതുവിന്റെയും മകൾ ദേവേന്ദുവിനെയാണ് വാടകയ്ക്ക് താമസിക്കുന്ന കോട്ടുകാൽ കോണം വാറുവിള വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏറെ നാളായി ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും അകന്ന് കഴിയുകയാണ്. ഇവർക്ക് 8 വയസ്സുള്ള ഒരു മകൾ കൂടിയുണ്ട്. സഹോദരിയെ ഇഷ്ടമായിരുന്നുവെങ്കിലും ഹരികുമാറിന് കുട്ടികളെ ഇഷ്ടമല്ലായിരുന്നുവെന്നും തന്റെ ആവശ്യങ്ങൾക്ക് കുട്ടി തടസ്സമാകുമോ എന്ന ചിന്തയാണ് ജീവനോടെ ഒരു 2 വയസ്സുകാരിയെ കിണറ്റിലേക്കെറിയുന്ന നിഷ്ഠൂരമായ കൃത്യത്തിലേക്ക് പ്രതിയെ നയിച്ചതെന്നുമാണ് ഇതുവരെയുള്ള പോലീസിന്റെ അനുമാനം. മാത്രമല്ല, ഇളയ കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് കുടുംബത്തിന് വലിയ കടബാധ്യത വന്നു ചേർന്നതെന്ന് ഹരികുമാർ വിശ്വസിച്ചിരുന്നതായും പോലീസ് സംശയിക്കുന്നു. നിലവിൽ ഹരികുമാർ അന്വേഷണത്തോട് സഹകരിക്കാത്ത സമീപനമാണുള്ളത്. മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്ന ഭക്ഷണമൊന്നും കഴിക്കാതെ ഒരു നിരാഹാര പ്രതിഷേധം കൂടി നടത്തുകയാണ് ഈ പ്രതി. ഹരികുമാറിന് സ്ത്രീകളുമായുള്ള വഴിവിട്ട ബന്ധത്തെ പറ്റിയൊക്കെ പല തവണ സഹോദരി ശ്രീതുവുമായി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അറിയുന്നു. മാത്രമല്ല, ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്ത് ശ്രീതുവുമായി അകന്ന് കഴിയുകയായിരുന്നു. ശ്രീതുവിന്റെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കാനിരിക്കവെയാണ് ശ്രീജിത്ത് വീണ്ടും ഈ വീട്ടിലേക്ക് എത്തുന്നത്. അച്ഛന്റെ മരണത്തിന് ശേഷമാണ് വീട്ടുകാർ 30 ലക്ഷം രൂപ കാണാനില്ലെന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. എന്നാൽ അന്നും മൊഴികളിലുള്ള അസ്വാഭാവികതകൾ മൂലം പരാതി വ്യാജമായിരിക്കാമെന്ന നിഗമനത്തിൽ ആ പരാതിയിൽ വലിയ അന്വേഷണമുണ്ടായില്ല. അമ്മാവനായ ഹരികുമാറിന്റെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിനെ ബാലരാമപുരം പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. അമ്മ ശ്രീതുവും സഹോദരൻ ഹരികുമാറും ദുരൂഹമായ സ്വഭാവമുള്ള വ്യക്തികളാണെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ഇവർ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളും പോലീസ് കണ്ടെടുത്തിരുന്നു. ഇന്നലെ ചോദ്യം ചെയ്യലിന് ശേഷം ശ്രീതുവിനെ ഏറ്റെടുക്കാൻ ആരും വരാതിരുന്നത് കൊണ്ട് ഇവരെ പൂജപ്പുരയിലെ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയിരുന്നു. ഏറ്റവും ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം, ദേവേന്ദുവിന്റെ അമ്മയായ ശ്രീതുവിനോട് വഴിവിട്ട ബന്ധങ്ങൾക്ക് സഹോദരൻ ഹരികുമാർ ശ്രമിച്ചിരുന്നുവെന്ന പോലീസ് കണ്ടെത്തലായിരുന്നു. പല കുരുക്കുകളിൽ നിന്നും ഹരികുമാറിനെ സംരക്ഷിച്ചത് കുഞ്ഞിന്റെ അമ്മ ശ്രീതുവായിരുന്നു. പിന്നീട് സഹോദരിയോടും വഴിവിട്ട താല്പര്യങ്ങൾ ഇയാൾ കാണിച്ചു. ഹരികുമാറിനെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ശ്രീതു ശ്രമിച്ചു.
കുട്ടി തന്റെ ഇത്തരം ആവശ്യങ്ങൾക്ക് തടസ്സമെന്ന് കണ്ടതോടെ കൊന്നുവെന്നാണ് ഹരികുമാറിന്റെ കുറ്റസമ്മതം. എന്നാൽ ഇയാൾ പറഞ്ഞത് പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. അതായത് ഇനിയും വ്യക്തമാകാത്ത എന്തെങ്കിലും ദുരൂഹമായ കാരണങ്ങൾ കുട്ടിയുടെ കൊലപാതകത്തിന് പിന്നിലുണ്ടോ എന്നുള്ളതാണ് പോലീസിന്റെ സംശയം. നിലവിൽ അമ്മയുടെ പങ്കിലടക്കം പോലീസിന് സംശയങ്ങളുണ്ട്. അമ്മയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തുടരുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. കുഞ്ഞ് തന്റെ കൂടെയാണ് കിടന്നതെന്നായിരുന്നു ശ്രീതു പോലീസിന് നൽകിയ മൊഴി. പുലർച്ചെ എഴുന്നേറ്റപ്പോൾ അച്ഛന്റെ കൂടെ കിടത്തിയതിനു ശേഷം താൻ എഴുന്നേറ്റു പോയെന്നും തിരികെ വന്നപ്പോൾ കുഞ്ഞിനെ കണ്ടില്ലെന്നും അമ്മയുടെ മൊഴിയിൽ പറയുന്നു. എന്നാൽ കുഞ്ഞ് തന്റെ കൂടെയല്ല കിടന്നതെന്നാണ് അച്ഛൻ മൊഴി നൽകിയത്. അമ്മാവന്റെ കൂടെയാണ് കുഞ്ഞ് കിടന്നതെന്നും അച്ഛന്റെ മൊഴിയിൽ ആരോപിക്കുന്നു. എന്നാൽ ഈ കാര്യം അമ്മാവൻ നിഷേധിച്ചിരുന്നു. കട്ടിൽ കത്തിയപ്പോഴാണ് എഴുന്നേറ്റതെന്നും എങ്ങനെ കത്തിയെന്ന് അറിയില്ല എന്നുമായിരുന്നു അമ്മാവൻ ഹരികുമാറിന്റെ മൊഴി. എന്നാൽ ഇതൊന്നുമല്ല, കുഞ്ഞ് മാതാപിതാക്കൾക്കൊപ്പമാണ് കിടന്നതെന്നായിരുന്നു മുത്തശ്ശി പോലീസിന് മൊഴി നൽകിയത്. ബാലരാമപുരത്ത് കുടുംബം വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലായിരുന്നു ഈ സംഭവമുണ്ടായത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്ന കുടുംബമാണിതെന്നും നാട്ടുകാർ പറയുന്നു. കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ മുത്തശ്ശി നേരത്തെ 2 തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഇവർ ഞരമ്പ് മുറിക്കുകയും കിണറ്റിൽ ചാടുകയും ചെയ്തുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഈ വീട്ടിൽ നിന്ന് കുരുക്കിട്ട നിലയിൽ 3 കയറുകൾ കണ്ടെത്തിയതിനാൽ ഏതെങ്കിലും രീതിയിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ഒരു കൂട്ട ആത്മഹത്യക്കുള്ള ശ്രമമായിരുന്നോ എന്ന അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ സംശയമുണ്ടായിരുന്നു. എന്നാൽ ഈ കയറുകൾ വീട്ടു സാമഗ്രികളോ മറ്റോ തൂക്കിയിടാനുള്ളതെന്ന് പിന്നീട് പോലീസ് പറഞ്ഞു. അത്തരമൊരു കൂട്ട ആത്മഹത്യക്കുള്ള സാധ്യതയും പോലീസ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു. കേസിലെ മുഖ്യപ്രതി ഹരികുമാർ ജോലിക്കൊന്നും പോയിരുന്നില്ല. നാട്ടുകാർക്കും ഹരികുമാറിനെ കുറിച്ച് കാര്യമായ അറിവില്ല. ശ്രീധുവിനും കുടുംബത്തിനും സാമ്പത്തിക ബാധ്യത മാറുന്നതിന് പൂജകൾ നടത്തുന്നതിനും മറ്റും ഹരികുമാറിനെ ഏർപ്പെടുത്തിയിരുന്നുവെന്നും സൂചനയുണ്ട്. ആഭിചാര ക്രിയകളുമായി പ്രതിക്ക് ബന്ധമുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നു. ഇയാൾ പൂജയ്ക്കും മറ്റുമായി സഹായത്തിന് നിന്നിരുന്ന സ്ഥലത്തെ ഒരു വ്യക്തിയെയും പോലീസ് മൊഴിയെടുക്കാനായി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. സഹോദരിയെ ഇഷ്ടമായിരുന്നെങ്കിലും കുട്ടികളെ ഇഷ്ടമല്ലാതിരുന്നതിന്റെ കാരണം തേടുകയാണ് പോലീസ്. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ശ്വാസകോശത്തിൽ വെള്ളം കയറി ശ്വാസം മുട്ടിയാണ് കുഞ്ഞ് മരണപ്പെട്ടതെന്ന് കണ്ടെത്തിയിരുന്നു. ശരീരത്തിൽ മറ്റ് അസ്വാഭാവികമായ ചതവുകളോ മുറിവുകളോ കണ്ടെത്തിയിരുന്നില്ല. ആദ്യം സഹോദരനെ രക്ഷിക്കുന്ന മൊഴികളാണ് ശ്രീതുവിൽ നിന്നുണ്ടായതെന്നതിനാൽ പോലീസ് ശ്രീതുവിനെയും സംശയിച്ചു. ഹരികുമാറിനെ ചുറ്റിപ്പറ്റിയുള്ള ചുരുളഴിയാൻ ഇനിയും അന്വേഷണം വേണമെന്നാണ് പോലീസ് പറയുന്നത്. ശ്രീതുവിന് കൃത്യത്തിൽ പങ്കില്ല എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്നൊരു അവസ്ഥ നിലവിലില്ല. ആ കാര്യത്തിലും ഇനിയും അന്വേഷണമുണ്ടാകും. ക്രൂരമായ കൊലപാതകത്തിന്റെ ഉത്തരം തേടിയുള്ള ചോദ്യം ചെയ്യൽ നീണ്ടത് ഏകദേശം 10 മണിക്കൂറിലേറെയാണ്. വീട്ടുമുറ്റത്തെ കിണറ്റിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുമ്പോൾ തന്നെ പോലീസ് ആദ്യ നിഗമനത്തിലെത്തിയിരുന്നു. ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന അമ്മ ശ്രീതുവിനെയും സഹോദരൻ ഹരികുമാറിനെയും പിതാവ് ശ്രീജിത്തിനെയും അമ്മൂമ്മയെയും പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴേക്കും ഉറപ്പിച്ചു, ഈ 4 പേരിലുണ്ട് പ്രതി. ഇതിനിടയിൽ പരിസരവാസികളിൽ നിന്ന് ലഭിച്ച മൊഴിയും സ്പെഷ്യൽ ബ്രാഞ്ച് ശേഖരിച്ച വിവരങ്ങളും ചോദ്യം ചെയ്യുന്ന സംഘത്തിന് കൈമാറിയിരുന്നു. 4 പേരെയും മാറ്റിയിരുത്തി ചോദ്യം ചെയ്തപ്പോൾ ആദ്യത്തെ മണിക്കൂറിൽ തന്നെ ഒരു കാര്യം ബോധ്യമായി. കൊലപാതകത്തിൽ അച്ഛൻ ശ്രീജിത്തിനും അമ്മൂമ്മയ്ക്കും ബന്ധമില്ല.
പിന്നീട് അവരോട് പോലീസ് ചോദിച്ചത് മുഴുവനും ശ്രീതുവിനെയും സഹോദരനെയും കുറിച്ചായിരുന്നു. അവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുമായി രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ ഈ രണ്ടുപേരെയും ഒറ്റയ്ക്കിരുത്തി ചോദ്യം ചെയ്തു. ആദ്യം ഹരികുമാർ പ്രകോപിതനായാണ് പെരുമാറിയത്. നിങ്ങൾ കണ്ടുപിടിക്കൂ, ഞങ്ങൾക്കെങ്ങനെ അറിയാൻ പറ്റുമെന്നൊക്കെ ചോദ്യങ്ങൾ ഉയർത്തി പ്രതി നിഷേധാത്മകമായ നിലപാടുകൾ സ്വീകരിക്കുന്നതും കണ്ടു. ആദ്യം സഹോദരനെ സംരക്ഷിക്കുന്ന ഉത്തരം നൽകിയ ശ്രീതു പിന്നീട് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. സഹോദരിയുമായുള്ള അടുപ്പക്കൂടുതൽ കൊണ്ടാണ് ഹരികുമാർ കുട്ടികളോട് ദേഷ്യത്തോടെ പെരുമാറുന്നതെന്നും നേരത്തെ ദേവേന്ദുവിനെ ദേഷ്യത്തിൽ എടുത്തെറിഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും വരെ ശ്രീതു വിവരിച്ചു. ഈ വിവരങ്ങളുമായി മുന്നിലേക്കെത്തിയ പോലീസ് സംഘത്തോട് അരമണിക്കൂറിനുള്ളിൽ ഹരികുമാർ കുറ്റം സമ്മതിച്ചു. 1:30 മണിയോടെ തന്നെ ഹരികുമാർ കുറ്റം സമ്മതിച്ചെങ്കിലും മൊഴി ഉറപ്പിക്കുന്ന ചില വിവരങ്ങൾ കൂടി മറ്റു 3 പേരിൽ നിന്നും പോലീസ് ശേഖരിച്ചു. ശ്രീതുവിന്റെ കുടുംബത്തെ വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നതായി പോലീസും നാട്ടുകാരും പറയുന്നു. പണം കടം നൽകിയ പലരും വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയതിന് നാട്ടുകാരും സാക്ഷികളാണ്. സ്വന്തം വീട് തകർന്നു തുടങ്ങിയതിനാൽ കോട്ടുകാൽ കോണത്ത് വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 30 ലക്ഷം രൂപ കാണാനില്ലെന്ന പരാതിയുമായി ശ്രീതു കഴിഞ്ഞ ദിവസം രാത്രി ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. അതായത് ഈ സംഭവം ഉണ്ടായതിന് തൊട്ട് തലേ ദിവസം. സംഭവത്തിൽ ദുരൂഹത സംശയിച്ച പോലീസ് തെളിവുകളുമായി ഹാജരാകാൻ നിർദ്ദേശിച്ചു. തുടർന്ന് തിരിച്ചെത്തിയ ഇവർ ദേവേന്ദു കൊല്ലപ്പെടുന്നതിന് തലേന്ന് ഈ പരാതി പിൻവലിച്ചു. മകൾക്ക് വീടിന് മുന്നിൽ വെച്ച് അപകടം പറ്റിയെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും പറഞ്ഞുവരെ ശ്രീതു ചിലരിൽ നിന്ന് പണപ്പിരിവ് നടത്തിയെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ശ്രീജിത്ത് വീട്ടിലുള്ള ഈ ദിവസം തന്നെ ഹരികുമാർ എന്തിന് ദേവേന്ദുവിനെ കൊലപ്പെടുത്തി എന്ന കാര്യത്തിലും അതിലെന്തെങ്കിലും പ്രത്യേക ലക്ഷ്യമുണ്ടോ എന്നുമൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്ന ഹരികുമാറിനെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തും. അമ്മയുടെ കുടുംബ വീട്ടിലായിരുന്നു കഴിഞ്ഞ ദിവസം കുഞ്ഞിനെ സംസ്കരിച്ചത്. അച്ഛൻ ശ്രീജിത്തിനെയും അമ്മൂമ്മയെയും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പോലീസ് എത്തിച്ചിരുന്നു. നിലവിൽ ഹരികുമാർ മാത്രമാണ് കേസിലെ പ്രതിയെന്ന് പോലീസ് പറയുമ്പോഴും അമ്മ ശ്രീതുവിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവും സമാന്തരമായി പുരോഗമിക്കുന്നുണ്ട്. ഹരികുമാറിന്റെ പല മൊഴികളും പോലീസ് പൂർണ്ണമായും വിശ്വസിക്കുന്നുമില്ല. അത്തരത്തിൽ പോലീസിന് ഇനിയും വ്യക്തമായ ഉത്തരം കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: എന്തിനു വേണ്ടിയാണ് അമ്മാവനായ ഹരികുമാർ സ്വന്തം സഹോദരിയുടെ 2 വയസ്സുകാരി കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലേക്ക് എടുത്തെറിഞ്ഞത്?